എറണാകുളം കണ്ണമാലിയിൽ വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചപ്പോൾ നിർത്താൻ ശ്രമിച്ച ബൈക്ക് യാത്രികനെ പോലീസ് വലിച്ചിഴച്ചതായി പരാതി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആലപ്പുഴ സ്വദേശി അനിലിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാതെ പരിക്കേറ്റ പോലീസുകാരനുമായി പോലീസ് സംഘം കടന്നുകളഞ്ഞെന്ന് സുഹൃത്ത്. എറണാകുളം കണ്ണമാലിയിൽ വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചപ്പോൾ നിർത്താൻ ശ്രമിച്ച ബൈക്ക് യാത്രികനെ പോലീസ് വലിച്ചിഴച്ചതായി പരാതി.
അപകടത്തിൽ ആലപ്പുഴ സ്വദേശി അനിലിന് ഗുരുതരമായി പരിക്കേറ്റു. എന്നാൽ പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറാകാതെ പരിക്കേറ്റ ഒരു പോലീസുകാരനുമായി പോലീസ് സംഘം സ്ഥലത്തു നിന്ന് കടന്നു കളഞ്ഞെന്ന് അനിലിന്റെ സുഹൃത്ത് ആരോപിച്ചു. നിർത്താൻ ശ്രമിച്ച ബൈക്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ബലമായി പിടിച്ചതാണ് അപകടത്തിന് കാരണമായത്. രക്തം വാർന്നു കിടന്ന അനിലിനെ നാട്ടുകാരാണ് പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ അതീവ ഗുരുതരാവസ്ഥയിലുള്ള അനിലിന്റെ ജീവൻ രക്ഷിക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. പോലീസിന്റെ മനുഷ്യത്വരഹിതമായ നടപടിക്കെതിരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.